ജയ്ഷെ തലവൻ മൗലാന മസൂദ് അസറിന്റെ താഴ്വേരറുത്ത് ഇന്ത്യ. ദൗത്യത്തിൽ പത്തു ബന്ധുക്കളും നാല് സഹായികളും കൊല്ലപ്പെട്ടിരിക്കുന്നു. നമ്മൾ കേട്ടിരുന്നു ഈ വാർത്ത. എന്നാൽ ആരാണ് ഈ മൗലാന മസൂദ് അസർ? പാക് ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനാണ് മസൂദ് അസർ. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, ഏഴ് സൈനികരുടെ ജീവനെടുത്ത രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട്, നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവനെടുത്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ തുടങ്ങി ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്കും നേതൃത്വം നൽകി. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒന്നിന് യു എൻ രക്ഷാസമിതി ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാക് പഞ്ചാബിലെ ബഹാവൽപൂരിലായിരുന്നു ജനനം. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ സജീവമായിരുന്ന ഭീകര സംഘടനയായ ഹർക്കത്തുൽ അൻസാറിലൂടെയായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി. കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനം നടത്താൻ ഹർക്കത്തുലിന്റെ പിന്തുണയുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ കണ്ടെത്തി. പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയുടെ ആവശ്യപ്രകാരം അസറിനെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തുവെങ്കിലും ഒരു വർഷത്തിനു ശേഷം വിട്ടയച്ചു. അസർ ബഹാവൽപൂരിൽ കഴിയുന്നെന്നാണ് ഇപ്പോൾ കരുതുന്നത്. വൃക്ക പ്രശ്നത്തെ തുടർന്ന് റാവൽപിണ്ടിയിലെ സൈനിക ആശുപത്രിയിൽ ഡയാലിസിസിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്.